ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. paathuslittleworldിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ടിപ്സ് വീഡിയോ അതുപോലെ തന്നെ റെസിപ്പിയോ ആയിട്ടൊന്നല്ല, ഇന്ന് കുഞ്ഞൊരു വ്ളോഗാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ ശ്രമിക്കണേ. അപ്പം നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്ന് എനിക്ക് ടൗണിലേക്ക് പോകേണ്ട ആവശ്യമുണ്ടായിന്, കുറച്ച് സാധനമൊക്കെ വാങ്ങാനുണ്ടായിന്. അപ്പോൾ പോകുന്ന വഴിക്ക് ഞാൻ കുറേയായി വിചാരിക്കുന്നു nursery പോകണം. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വാങ്ങലുണ്ട്. അപ്പോൾ 2-3 പൂക്കളുള്ള ചെടി വാങ്ങണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പം nursery പോകാൻ കുറേ ദിവസം ഇങ്ങനെ വിചാരിക്കുന്നു. അപ്പോൾ ഏതായാലും പോകുന്ന വഴിക്കാണ് nursery. അപ്പോൾ അവിടെ കയറിയിട്ട് 2-3 പൂക്കളുള്ള ചെടികളെല്ലാം നോക്കിയിട്ട് വാങ്ങാമെന്ന് വിചാരിച്ച് കയറി. നമുക്ക് ഇവിടെ അടുത്ത് രണ്ടെണ്ണം ഉണ്ട്, തൊട്ടപ്പുറം വേറൊന്നുണ്ട്, അതുപോലെ തന്നെ ഇപ്പുറം വേറൊന്നുണ്ട്. രണ്ടും അടുത്തടുത്തായിട്ടാണ് വരുന്നത്. അപ്പോൾ ഞാൻ രണ്ട് സ്ഥലത്തും ഒന്ന് കയറി വാങ്ങലുണ്ട്. അപ്പോൾ ഞാൻ കയറിയ പാട് അടിയിലെ ചേച്ചിയോട് ഞാൻ അനുവാദം ചോദിച്ച് വീഡിയോ എടുത്തോട്ടെ ചോദിച്ച്. അപ്പം പറഞ്ഞാൽ എടുത്തോ കുഴപ്പമില്ല, എന്നെ മാത്രം എടുക്കാതിരുന്നാൽ മതി എന്ന് ചോദിച്ചു. അപ്പം ഞാൻ എന്തേന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു എന്നെ കാണിക്കണ്ട, ബാക്കി എന്ത് വേണമെങ്കിലും വീഡിയോ എടുത്തോ പറഞ്ഞു. അപ്പോൾ ഞാൻ ഓക്കെ, ഞാൻ പിന്നെ ചെടികളെ മാത്രമേ കാണിക്കുന്നുള്ളൂ. ചെടികളെ സ്നേഹിക്കുന്നവരെന്തായാലും ചെടിയുടെ nursery പോയിട്ട് എന്തായാലും വാങ്ങിയിട്ടുണ്ടാവും. എന്നെപ്പോലെ ഭ്രാന്തന്മാർ എന്തായാലും ആരെങ്കിലും ഉണ്ടാവും എന്ന് എനിക്കറിയാം. ഞാൻ പിന്നെ ഒരു മാസത്തിലോ അങ്ങനെ 2 മാസം കൂടുമ്പോൾ nursery വന്നിട്ട് 2-3 ഐറ്റം വാങ്ങിയിട്ട് പോക്കുണ്ട്. ഇവിടെ വലിയ വിലയൊന്നുമില്ല കേട്ടോ ചെടിക്ക്. വലിയ റോസാ തൈക്ക് 50 രൂപ, അതുപോലെ തന്നെ 70 രൂപ അങ്ങനെയല്ലേ വരുന്നുള്ളൂ. നമുക്ക് താങ്ങാവുന്ന ഒരു പൈസ വരുന്നുള്ളൂ. അതുകൊണ്ട് നമുക്ക് ഞാനിപ്പം കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ഒരു വെള്ള കളറും ഒരു റോസ് കളറായിട്ട് റോസാപ്പൂ വാങ്ങിയിട്ടുണ്ടായിന്. രണ്ടും നല്ലോണം പൂ പിടിക്കുന്നുണ്ട്. ഇപ്പം എല്ലാവരുടെ വീട്ടിലും ബോഗൻവില്ലയാണ്. അപ്പം ബോഗൻവില്ല ഇപ്പം പൂ പിടിക്കുന്ന സമയമാണ്. ഈ ഡിസംബറിൽ, ജനുവരി, ഫെബ്രുവരി ഈ ടൈമിലാണ് ഇതിൽ കൂടുതൽ പൂ പിടിക്കുന്നത്. അടിപൊളി നല്ല നല്ല ചെടികളുണ്ട്. നമുക്ക് വീട്ടിൻ്റെ ഉള്ളിൽ വെക്കുന്നതും പുറത്ത് വെക്കുന്നതായ നല്ല നല്ല ചെടികളുണ്ട്. ചെടി വളർത്തുന്നവർക്ക് ചെടി എത്ര കിട്ടിയാലും തികയൂല. നമുക്ക് ഏതെങ്കിലും വീട്ടിൽ പോയാൽ തന്നെ കുറേ ചെടികളുണ്ടെങ്കിൽ നമുക്ക് ഇല്ലാത്തൊരു ചെടി കാണുമ്പോൾ അത് വാങ്ങിയേക്കാന്നുള്ളൊരു ചിന്തയെല്ലാം ഉണ്ടാവും. അതുപോലെ തന്നെ ആ nurseryയിൽ നമുക്കില്ലാത്തത് കണ്ടാൽ അത് വാങ്ങണം എന്നുള്ള ഒരു മോഹമേ നമുക്ക് ഉണ്ടാവുമല്ലോ. ഈ ചെടി കണ്ടാൽ ഇത് നല്ല രസമല്ലേ. ഇതിന് 500 റുപ്യാണ് വില പറയുന്നത്. പക്ഷെ കാണാൻ നല്ലതുണ്ട്. നമുക്ക് വീട്ടിൻ്റെ സ്റ്റെപ്പിനെല്ലാം വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. ഇതെൻ്റെ വീട്ടിലുണ്ട്. അപ്പം ഞാനിതിൻ്റെ ജസ്റ്റ് വില എത്രയാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ചോദിച്ചത്. അപ്പോൾ ഇതിന് 500 രൂപയാണ് പറയുന്നത്. അപ്പോൾ ഇത് താങ്ങൂല നമുക്കൊന്നും. ചെറിയ ചെറിയ പൈസ എന്തെങ്കിലും വാങ്ങിയിട്ട് പോകുന്നതല്ലാണ്ട് വലിയ പൈസ എന്തായാലും ഞാൻ വാങ്ങിയിട്ട് പോകാറില്ല. കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ഞാൻ 500 റുപ്യക്ക് ഒരു 3-5 ചെടി വാങ്ങിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. നല്ല നല്ല ചെടികൾ തന്നെയാണ്. അതിൽ 2 റോസാണ്. റോസ് നല്ല ഇപ്പോഴും നല്ല പൂ പിടിക്കുന്നുണ്ട്. നമ്മൾ ചെടികളെ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ പിന്നെ അത് അവരെപ്പോഴും മുട്ടിട്ടുകൊണ്ട് നിൽക്കും. അപ്പം നമ്മ ഒന്ന് കെയർ ചെയ്താൽ മതി.
ഇങ്ങനെ ഇവിടെ ഒരുമിച്ച് കാണുമ്പോൾ എന്ത് ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. ഇതുപോലെ നമുക്ക് വീട്ടിലും വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. ഇതുപോലെ ഒന്നെന്നെ ഒരുപാട് വെച്ച് കഴിഞ്ഞാൽ. അതുപോലെ തന്നെ ബോഗൺവില്ല പല തരത്തിലും കളറിലുണ്ട്. അപ്പോൾ നമുക്കിത് പല കളറിലും കൊണ്ടുപോകാം, ഒരേ കളറിലുള്ളത് കൊണ്ടുപോകാം. വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേക രസം തന്നെയാണ്. ബോഗൺവില്ല നിറച്ചും പൂക്കളങ്ങ് പിടിക്കും. ഡിസംബറിലും ജനുവരിയിലും നല്ല പൂക്കൾ പിടിക്കും. അപ്പം നമ്മൾ കൊണ്ടുപോയാൽ നഷ്ടമൊന്നും വരാനില്ല. പൂ പിടിച്ചത് അത് ഇപ്പോൾ അടുത്ത കൊല്ലമായാലും നമ്മൾ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ അടുത്ത കൊല്ലമായാലും അത് ആ സമയമാകുമ്പോൾ പൂ പിടിക്കും. ഇവിടെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരുന്നതുകൊണ്ട് ഇവിടെയുള്ള ചെടികളെല്ലാം ഏകദേശം വീട്ടിലുണ്ട്. പിന്നെ ഞങ്ങൾക്ക് വലിയ വലിയ ഇഷ്ടപ്പെടാത്ത ചെടികളാണ് പിന്നെ ഉള്ളത്. ഞാൻ പിന്നെ അതൊന്നും വാങ്ങാൻ പോയിട്ടാ. പിന്നെ ഞാൻ അടുത്ത ഇതിൻ്റെ അടുത്ത് വേറൊരു സ്ഥലം കൂടി ഉണ്ടെന്ന് പറഞ്ഞിട്ട് പിന്നെ അവിടേക്ക് ഞാൻ പോയി, അടുത്ത നഴ്സറിയിലേക്ക്. അവിടെ എന്തെങ്കിലും എനിക്ക് പൂക്കളോടാണ് കൂടുതലിഷ്ടം. അപ്പോൾ പൂക്കൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വാങ്ങാമെന്ന് വെച്ച് ഞാൻ കയറിയതാണ്. ഇന്ന് പിന്നെ വലിയ തിരക്കൊന്നും ഉണ്ടായിട്ട് ഞാൻ പോയ സമയത്ത്, ഞാൻ ഓരോ സമയത്ത് പോയി കഴിഞ്ഞാൽ വലിയ തിരക്കായിരിക്കും. നമുക്ക് ചെടി നോക്കിയിട്ട് എടുക്കാൻ പോലും കഴിയില്ല, അങ്ങനെ തിരക്കുണ്ടാവലുണ്ട്. ചില ടൈമിൽ തിരക്കേ ഉണ്ടാവില്ല. ഞാൻ ഇപ്പോൾ ഇത് പോയത് വൈകുന്നേരമാണ്, എന്നാലേ ഒരു വീഡിയോ എടുത്താൽ ക്ലിയർ ഉണ്ടാവും. ഉച്ചക്കൊന്നും പോയി കഴിഞ്ഞാൽ വലിയ ക്ലിയർ കിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ വൈകുന്നേരമാണ് നിന്നത്. ഞാൻ അവിടെ നിന്നൊന്നും വാങ്ങാണ്ട് ഇറങ്ങി. പിന്നെ എനിക്ക് വലിയ സീനില്ല. ആ ചേച്ചിക്ക് എന്നെ അറിയുന്ന, ഞാൻ അധികം പോകുന്നതുകൊണ്ട് എന്നെ അറിയുന്നതാണ്. അതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. വാങ്ങിയിട്ടില്ല, വീഡിയോ എടുക്കാനായിട്ട് വന്നതെന്ന് അങ്ങനത്തെ ഒരു വിചാരമൊന്നും ഉണ്ടാവില്ല. ഞാൻ ആദ്യമേ ഫസ്റ്റ് പറഞ്ഞു ഞാൻ വീഡിയോ എടുത്തോട്ടെ. അപ്പം പറഞ്ഞത് ആ വീഡിയോ എടുത്താൽ ഒന്നും പ്രശ്നമില്ല. അപ്പോൾ ഞാൻ ഫസ്റ്റ് വീഡിയോ തന്നെ എടുത്തത്. പക്ഷേ എനിക്കിഷ്ടപ്പെടാത്തതുകൊണ്ട് ഞാൻ ചെടികൾ അവിടെ നിന്നൊന്നും വാങ്ങിയില്ല. അപ്പോൾ ഞാൻ അടുത്ത നഴ്സറിയിലേക്ക് പോയി. എന്ത് വാങ്ങുമ്പോഴായാലും ഒരു തൃപ്തി വേണം. തൃപ്തി ഉണ്ടെങ്കിലേ വാങ്ങാൻ പറ്റൂ. അല്ലെങ്കിൽ പിന്നെ എന്തിനാ വീട്ടിൽ പോയി ചിന്തിക്കും, ഇഷ്ടപ്പെടാണ്ട് വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇതെന്ത് വെറുതെ വാങ്ങി, അങ്ങനത്തെ ഒരു ചിന്ത വരാണ്ടിരിക്കാൻ വേണ്ടി നമുക്ക് ഇഷ്ടമുള്ളത് തന്നെ വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങനത്തെ ഒരു പ്രശ്നമില്ലല്ലോ. അപ്പോൾ ഞാൻ കുറേ നാളായി ജമന്തി ചെടിക്ക് നോക്കുന്നത്. അപ്പോൾ ഞാൻ 2-3 വട്ടമായി ഇവിടെ വരുന്നു ജമന്തി ചെടി കിട്ടുമോ നോക്കിയിട്ട്. അപ്പോൾ രണ്ടുവട്ടം വന്ന സമയത്തും കഴിഞ്ഞിട്ടാണ് ഉണ്ടായത്. പിന്നെ ഇവിടെയുള്ള ചേച്ചി എൻ്റെ വീടിൻ്റെ അടുത്തുള്ളൊരു ചേച്ചിയാണ്, എന്നെ അറിയുന്ന ചേച്ചിയാണ്. അതുകൊണ്ട് വലിയ പ്രശ്നമില്ല, വീഡിയോ എടുക്കുന്നതിന് അനുവാദം ചോദിക്കണമെന്നൊന്നുമില്ല. എന്നെ ചെറുത് മുതലേ അറിയുന്ന ഒരു ചേച്ചിയാണ്. അതുകൊണ്ട് ഞാൻ പോകുമ്പോൾ തന്നെ വീഡിയോ എടുത്തിട്ട് തന്നെ പോയത്. ഞാൻ അവിടെ എത്തുമ്പോഴേക്കന്നെ നേരം വൈകീന്. 6 മണിയാകുമ്പം ഇത് ക്ലോസ് ചെയ്യലുണ്ട്. അപ്പോൾ ഞാനൊരു 5:50 ആകുമ്പോഴേക്കാണ് അവിടെ എത്തിയത്. അപ്പോൾ അവരെ ഏകദേശം എല്ലാം എടുത്ത് വെച്ചിട്ട് പോകാൻ റെഡിയാകുന്നുണ്ടായിന്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു അത്ര വലിയ ഒരുപാട് ചെടിയൊന്നും ഞാൻ നോക്കിയിട്ടില്ല. പൂക്കളില്ല ഭാഗത്തേക്ക് ഞാൻ അധികം നോക്കിയിട്ടുണ്ടായിട്ടു. ഞാൻ nursery പോയപ്പം ചേച്ചിയോട് ഞാൻ ചോദിച്ച് ചെടി നടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അപ്പം പറഞ്ഞു നമ്മൾ ചെടി നടുമ്പോൾ മണ്ണും ചകിരിപ്പൊടിയും അതുപോലെ തന്നെ എന്തെങ്കിലും ജൈവവളം 50 ഉറുപ്പ്യത്തേ ഉള്ളൂ പോലും ജൈവവളത്തിന്, ചാണകപ്പൊടിയും ഉണ്ടെങ്കിൽ അതൊക്കെ ഇട്ട് നട്ടാൽ ഒരിക്കലും നശിച്ചു പോകില്ല. അപ്പോൾ ഇതാണ് ഞാൻ എടുത്തത്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. അതുപോലെ തന്നെ നമ്മൾ ഇപ്പോൾ ചെടി വാങ്ങിയിട്ട് പോയിട്ട് അത് വേഗം തന്നെ വേറെ ചട്ടിയിലേക്ക് മാറ്റി കൊടുക്കാൻ പാടില്ല. നമ്മൾ ആ ക്ലൈമറ്റായിട്ടൊന്ന് പിടിക്കണം. അപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞ ശേഷം മാത്രം വേറെ ചട്ടിയിലേക്ക് മാറ്റി കൊടുക്കുക. അല്ലെങ്കിൽ ചില ചെടികൾ പെട്ടെന്ന് പോകാൻ സാധ്യതയുണ്ട്.
അതുപോലെ തന്നെ ഇവിടുന്ന് കിട്ടുന്ന ആ മണ്ണോടുള്ളത് അതൊക്കെ തട്ടിക്കളഞ്ഞിട്ട് വേറെ നമ്മളെ വീട്ടിലുള്ള മണ്ണും ചകിരിപ്പൊടിയും വളമൊക്കെ ചേർത്തിട്ട് നടാൻ ശ്രദ്ധിക്കുക. കാണിക്കാൻ ഒരുപാടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ അവർക്കും പോകേണ്ട സമയമായി. അപ്പം ഞാൻ ഇതാ ഇവിടെ വെച്ച് നിർത്തിയാണ്. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇതുപോലത്തെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. അതുവരേക്കും ബായ്.